Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം അവശേഷിച്ചിരിക്കെ രണ്ട് മുന്നണിയിലും പ്രശ്നങ്ങൾ പതുക്കെ തലപൊക്കുന്നു. Congress ഇന്റെ ഒരു യോഗം, അതായത് കഴിഞ്ഞ ദിവസം മഹാവികാസ് അഘാഡിയുടെ, അതായത് Congress ഉം ഉദ്ധവ് വിഭാഗം ശിവസേനയും ശരത് പവാറിന്റെ NCPയും അടങ്ങുന്ന യോഗത്തിൽ Congress കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുമെന്ന് പറയുകയുണ്ടായി. ഇത് അവരുടെ ഇടയിൽ വലിയ പൊട്ടിത്തെറിക്ക് ഇടയാക്കിയിട്ടുണ്ട്. അതിന് തൊട്ടു പിന്നാലെ NDA യോഗം നടക്കുകയുണ്ടായി. അതിന് മുൻപ് ഇപ്പോൾ BJP പറഞ്ഞിരിക്കുന്നത് അവർ 150-ലധികം സീറ്റുകളിൽ മത്സരിക്കുമെന്നാണ്. 288 അംഗ നിയമസഭയാണ് മഹാരാഷ്ട്രയുടേത്. അവിടെ 150 സീറ്റിൽ BJPയും 60 സീറ്റിൽ അജിത് പവാറിൻ്റെ NCPക്കും 70 സീറ്റ് ഷിൻഡേക്കും നൽകുമെന്നാണ് BJP പറഞ്ഞിരിക്കുന്നത്. 2019 BJP മഹാരാഷ്ട്രയിൽ 105 സീറ്റുകൾ നേടിയിരുന്നു. അതിനുശേഷം 10 സ്വതന്ത്ര MLA-മാരുടെ പിന്തുണ കൂടി BJPക്ക് ലഭിച്ചിരുന്നു. ഏതായാലും BJP ഒറ്റയ്ക്ക് മുൻപോട്ട് പോകാനുള്ള തീരുമാനമാണ്. Congress നേരത്തെ തന്നെ Congress ഇൻ്റെ നേതാക്കളും പറഞ്ഞിരുന്നു തങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണെന്ന്. BJP അത്തരത്തിൽ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ പോലും സഖ്യത്തിലേക്ക് വരുമ്പോൾ 150-ൽ കൂടുതൽ സീറ്റുകളിലേക്ക് തങ്ങൾ മത്സരിക്കുമെന്ന് BJP നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിനി അവരുടെ മുന്നണി യോഗത്തിൽ ചർച്ച ചെയ്യുമ്പോൾ എന്ത് തരത്തിലായിരിക്കും പ്രതികരണമെന്ന് അജിത് പവാറിൻ്റെയും ഒപ്പം തന്നെ ഷിൻഡെയുടെയും ഒക്കെ പ്രതികരണം ഏത് രീതിയിലായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും Congress ഇൻ്റെ സീറ്റ് വിഭജന ചർച്ച എങ്ങും എത്താതെ അലസിപ്പിരിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെയുണ്ട്. News desk news India Malayalam.